താൻ congress പാർട്ടിയിലേക്ക് ഇല്ലേ ഇല്ല എന്ന് പറയുകയാണ് ബിഗ് ബോസ് താരവും നടനും സംവിധായകനുമൊക്കെയായ മലയാളം ബിഗ് ബോസ് വിജയിയായ അഖിൽ മാരാർ. സമീപകാലത്തായി CPM-നെയും സംസ്ഥാന സർക്കാരിനെയും പല വിഷയങ്ങളിലും രൂക്ഷമായി വിമർശിച്ചും കോൺഗ്രസിനെ പിന്തുണച്ചും അഖിൽ മാരാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ BJP-യിലേക്ക് അഖിൽ മാരാർ കടന്നു വരുന്നു എന്നൊരു സൂചനയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെയും കോൺഗ്രസിനെയും അപ്പാടെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് അഖിൽ മാരാർ. ഇതിന് പിന്നാലെ കൊട്ടാരക്കര സീറ്റാണ് അഖിൽ മാരാരുടെ ലക്ഷ്യം എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളൊക്കെ നടന്നിരുന്നു. കൊല്ലം ജില്ലയിലെ congress നേതാക്കൾക്ക് താൻ പാർട്ടിയിലേക്ക് വരുന്നതിനോട് താല്പര്യമില്ലെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് അഖിൽ മാരാർ പറയുന്നത്. തങ്ങളുടെ സ്ഥാനാർത്ഥി മോഹത്തിന് തടസ്സമാകുമോ അല്ലെങ്കിൽ അവരുടെ പ്രാധാന്യം ഇല്ലാതാകുമോ എന്ന ഭയമാണ് അതിന് കാരണമെന്നും അതിനാൽ കോൺഗ്രസിലേക്കില്ലെന്നുമാണ് അഖിൽ മാരാർ വ്യക്തമാക്കുന്നത്. അഖിൽ മാരാർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. congress എന്ന വികാരം എൻ്റെ ഹൃദയത്തിൽ ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ congress അധികാരത്തിൽ എത്താൻ എന്നാൽ കഴിയുന്ന ശബ്ദം ഞാൻ ഉയർത്തിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ ചില നേതാക്കൾ ഞാൻ അവരുടെ സ്ഥാനാർത്ഥി മോഹങ്ങൾക്ക് തടസ്സമാകുമെന്ന് കരുതി കോൺഗ്രസിലേക്ക് ഒരിക്കലും ഞാൻ വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു നടക്കുന്നുണ്ട്. മറ്റു ചില നേതാക്കളാണെങ്കിൽ ഞാൻ വരുമ്പോൾ അവരുടെ പോപ്പുലാരിറ്റി നഷ്ടമാകുമോ എന്ന ഭയവുമുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു ശല്യമാകാൻ കോൺഗ്രസിലേക്ക് ഞാൻ വരുന്നില്ല, പോരെ. പക്ഷേ നിങ്ങളെക്കാൾ കൂടുതൽ ശക്തമായി ഈ പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്താൻ ഞാൻ കഷ്ടപ്പെടും. അതിനുള്ള രണ്ട് കാരണങ്ങൾ: ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തെ ഇല്ലാതാക്കും, ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഭരണം കോൺഗ്രസിനെ ഇല്ലാതാക്കും. കോൺഗ്രസിലെ നേതാക്കൾക്ക് ഒന്നും സംഭവിക്കില്ല. ഇല്ലാതാകുന്നത് ഈ പാർട്ടിക്ക് വേണ്ടി കഴിഞ്ഞ 10 വർഷമായി പോലീസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അടികൊണ്ട നിരവധി കേസുകളിൽപ്പെട്ട KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഭാഗമായ ഒരു പറ്റം ചെറുപ്പക്കാരാണ്. അവരുടെ ജീവിതമാണ്, അവരുടെ കുടുംബമാണ്. അണ്ണാ ഒരു 2000 രൂപയുണ്ടോ? അമ്മയ്ക്ക് സുഖമില്ല. അണ്ണാ 1000 രൂപയുണ്ടോ? എണ്ണ അടിക്കാൻ പോലും പൈസയില്ല. അണ്ണാ കോടതിയിൽ കെട്ടിവെക്കാൻ പൈസ വേണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പലപ്പോഴായി തനിക്ക് വന്ന ഫോൺ കോളുകളിലെ വാചകങ്ങളാണിത്. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരമില്ലാത്തൊരു പാർട്ടിക്ക് വേണ്ടി ജീവിതം കളഞ്ഞ് ആത്മാർത്ഥമായി കഷ്ടപ്പെടുന്ന KSUക്കാർക്ക് വേണ്ടി, യൂത്ത് കോൺഗ്രസുകാർക്ക് വേണ്ടി, ഒരിക്കലും അവരിൽ ഒരാളായി നടന്ന എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന ചിന്തയാണ് സംഘി ആക്ഷേപങ്ങൾ കേട്ടിട്ടും നഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഞാൻ സർക്കാരിനെ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴിത് എഴുതാൻ കാരണം എൻ്റെ ഒരു അനിയന് സംസ്ഥാന നേതാവാണ്, എന്നോട് പറഞ്ഞ ചില വാക്കുകളാണ്. അണ്ണാ, എൻ്റെ ശരീരം കറുത്തതാണ്, എന്നിട്ടും നോക്ക് ലാത്തിയുടെ പാട് തെളിഞ്ഞു കാണാം. ഞങ്ങളിൽ പലരുടെയും പേരിൽ 50-ലധികം കേസുണ്ട്. എനിക്ക് 80ഓളം കേസുകളുണ്ട്. ഒരു സമരം നടത്താൻ 1-2 ലക്ഷം രൂപ വേണം. പിള്ളേരുടെ ആശുപത്രി ചെലവ്, കോടതിയിൽ ജാമ്യത്തിനു വേണ്ടി കെട്ടിവെക്കേണ്ട പണം. അടുത്തിടെ ഒരു സമരം നടത്തിയത് അമ്മയുടെ സ്വർണം പണയം വച്ചിട്ടാണ്. പലരും ജീവിതം എന്താകും എന്നറിയാതെ മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടി, നാടിനു വേണ്ടി, പാർട്ടിക്ക് വേണ്ടി നിൽക്കുവാണ്. അവൻ്റെ ഈ വാക്കുകൾ കോൺഗ്രസിലെ ഒരുപറ്റം യുവാക്കളുടെ വാക്കുകളാണ്. പരസ്പരമുള്ള തമ്മിലടിയിൽ പ്രിയപ്പെട്ട നേതാക്കളെ നിങ്ങൾ അവരുടെ ജീവിതം കാണാതെ പോകരുത്. അതിലുമുപരി ഈ നശിച്ച ഭരണം ഒന്ന് മാറിക്കിട്ടാൻ കൊതിക്കുന്ന വലിയൊരു ജനതയുടെ പ്രതീക്ഷ ഇല്ലാതാക്കരുത്.
അവർക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി എല്ലാം മറന്ന് നിങ്ങൾ ഒരുമിച്ചാൽ Kerala ജനത നിങ്ങളെ ചേർത്ത് പിടിക്കും. അടുത്ത സർക്കാർ ഐക്യജനാധിപത്യ മുന്നണിയുടെ ആയി മാറ്റുന്ന നിമിഷം ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരു അതിഥിയായി പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം. അർഹതയുള്ള കഴിവുള്ള പാർട്ടി പ്രവർത്തകരെ പരിഗണിച്ച് ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി, മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി congress കേരളത്തിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ ഈ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.